എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രതാപൻ ഇന്ദ്രനെ കാണാനായിട്ട് വരുവാണ്. അപ്പൊ ഇന്ദ്രന്റെ കയ്യിൽ നിന്ന് കുറച്ച് പണം പ്രതാപൻ കടം മേടിക്കുന്നുണ്ട്. സ്ഥലം വീട് കൊടുത്തിട്ടാണ് പണം മേടിക്കുന്നത്. അങ്ങനെ അതിന് വരുന്ന പേപ്പറുകളൊക്കെ സൈൻ ചെയ്യാനുള്ള പേപ്പറുകളൊക്കെ ഇന്ദ്രൻ പ്രതാപന്റെ കൊണ്ടേ കൊടുക്കുകയാണ്. പിന്നീട് പ്രതാപനോട് പറഞ്ഞ്, അറിയാലോ പണം കൃത്യസമയത്ത് തന്നെ തിരികെ തരണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രതാപൻ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, ഞാൻ പറ്റിച്ച് കടന്നു കളയൊന്നുമില്ല. ഒരു കാര്യം ചെയ്യാം, ഈ പേപ്പേഴ്സിലൊക്കെ സൈൻ ചെയ്യാൻ പറയണം. അങ്ങനെ ആ പേപ്പേഴ്സൊക്കെ വാങ്ങി അതൊന്ന് വായിച്ചു പോലും നോക്കാൻ സൈൻ ചെയ്യണം. ഇന്ദ്രൻ പറഞ്ഞു, വായിച്ചൊക്കെ നോക്കിയിട്ട് സൈൻ ചെയ്താൽ മതി, അതിന്റെ ഒരു കാര്യമൊന്നും ഇല്ല ഇന്ദിര, എനിക്ക് നിങ്ങളെ വിശ്വാസമെന്ന് പറയണം. ഉം വിശ്വാസം വിശ്വാസക്കേടും ഒക്കെ അവിടെ കിടക്കട്ടെ, കൃത്യസമയത്ത് തന്നെ പണം തന്നില്ലെങ്കിൽ അറിയാലോ എന്നെ പറ്റിച്ച് മുങ്ങിക്കളയാന്ന് വിചാരി വിചാരിക്കേണ്ടെന്ന് പറയണം. ഇതേടം പ്രതാപൻ പറഞ്ഞു, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോന്ന് ചോദിക്കുക. ഉം നിങ്ങൾ ചെയ്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഈട് തന്നിരിക്കുന്ന സ്ഥലം എന്റെ കയ്യിലിരിക്കുമെന്ന് പറയണം. എന്റെ ഇന്ദിര, നീ കണ്ടോ, ഞാൻ ഈ തവണത്തെ ഇലക്ഷനിൽ നിന്ന് കൗൺസിലർ ആവുക തന്നെ ചെയ്യും. പിന്നെ ഈ പ്രതാപന്റെ കളികളല്ലേ, പണമൊക്കെ നല്ല പുഷ്പം പോലെ പിന്നെ ഞാൻ തിരികെ തരില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് പ്രതാപന്റെ കയ്യിലേക്ക് ഇന്ദ്രൻ കുറച്ച് പണം കൊണ്ട് കൊടുക്കുകയാണ്. ആ പണം അടങ്ങിയ ബാഗുമായിട്ട് പോകാൻ നേരത്ത് പ്രതാപനോട് ഇന്ദ്രൻ പറഞ്ഞ്, സൂക്ഷിക്കണം, ദേ ഈടിയൊക്കെയുള്ള കാലം, പിടിക്കപ്പെട്ട എന്നെ ഒന്നും പറഞ്ഞേക്കരുതെന്ന് പറയണം. പ്രതാപൻ സന്തോഷത്തോടുകൂടിയിട്ട് ഒരു നന്ദിയൊക്കെ പറഞ്ഞങ്ങോട്ട് പോവാ. ആ സമയം പാറും വിശ്വവും കൂടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിൽ നിൽക്കുക. കാരണം സാക്ഷികളില്ല, സാക്ഷികൾ വരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. ശോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? പാറു പറഞ്ഞു, ഇനിയിപ്പോ കല്യാണം നടക്കില്ലേ, അവരെ ഒന്നുകൂടെ വിളിച്ചു നോക്കട്ടെ എന്ന് പറയണം. പക്ഷെ വിളിച്ചു നോക്കിയിട്ട് കിട്ടിയില്ല. ഇനി അവർക്ക് വല്ല അപകടം പറ്റിയെന്ന് അറിയത്തില്ലോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ശരവണനോടൊന്ന് പറഞ്ഞു നോക്കാം എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യണം, രണ്ടുപേരും നേരെ ശരവണനെ കാണാനായിട്ട് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ശരവണൻ ചോദിച്ചു, ആ സാക്ഷികളൊക്കെ എത്തിയോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, ഇല്ല സാക്ഷികൾ വന്നിട്ടില്ലെന്ന് വിശ്വം പറഞ്ഞ. പിന്നെ എങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കാ. അത് പിന്നെ വരാന്ന് പറഞ്ഞിട്ട് ഇതിലായിട്ടും വന്നിട്ടില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. ഒന്ന് ആലോചിച്ചിട്ട് ശരവണൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, പൈസ ഉണ്ടെങ്കിൽ രണ്ടായിരം അങ്ങ് എടുക്കാൻ പറയണം. രണ്ടായിരമോ ഇങ്ങ് എടുക്ക് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, രണ്ടായിരം അങ്ങോട്ട് മേടിച്ചു. എന്നിട്ട് ഒരു നിങ്ങളിങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ കൊണ്ടുപോയിട്ട് നേരെ രജിസ്ട്രാറിന്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് രജിസ്റ്ററെ സൈൻ ചെയ്യിക്കുകയാണ്. കാരണം വിവാഹം രജിസ്റ്റർ ചെയ്യിക്കുകയാണ്. പിന്നെ സാക്ഷികളുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ആരെങ്കിലും ഉണ്ടോ നോട്ടെ, അതിന് വേണ്ടിയിട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ടായിരം എന്നൊക്കെ പറയണം. അങ്ങനെ രണ്ടായിരം കൊടുത്ത സാക്ഷികളെ ഉണ്ടാക്കുകയാണ്. അതിനുശേഷം അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. പിന്നീട് ആ മതിലിന്റെ സൈഡിൽ പോയി നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് വിശ്വം പറഞ്ഞു, അതെ ഞാനൊരു കൂട്ടം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണേ. എന്താ കൊണ്ടുവന്നിരിക്കുന്നേ? പെട്ടെന്ന് വിശ്വം ഒരു താലിയും മാലയും എടുക്കുകയാണ്. ഇത് നിന്റെ കഴുത്തിൽ എനിക്ക് അണിയിക്കണമെന്ന് പറയാണ്. പാറിനോട് ചോദിച്ചു, അണിയിക്കട്ടെ എന്ന് ചോദിക്കാം. ഉം ശരിയെന്ന് പറയണം. അങ്ങനെ പാറു ശിരസ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും പാറുവിന്റെ കഴുത്തിലേക്ക് വിശ്വം ആ താലി കിട്ടുവാണ്. പാറുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പക്ഷെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല. വീട്ടുകാരുടെ എല്ലാവരുടെ അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടിയിട്ട് നന്നായിട്ട് കല്യാണം നടത്തണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന അത് ഈ ജന്മത്തിൽ നടക്കില്ല, പിന്നെ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. അങ്ങനെ അവരവിടെ നിൽക്കുവാണ്. ഈ സമയത്താണ് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വീണ്ടും വരുന്നത്. അങ്ങനെ ചെന്ന് നേരെ ശരവണന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എന്തായി ശരവണ കാര്യങ്ങള്, ആധാരമൊക്കെ എടുത്തു വെച്ചോന്ന് ചോദിക്കാം. ശരവണൻ പറഞ്ഞു, ഒരു അഞ്ചു മിനിറ്റ്, ഞാനേ ആ കല്യാണത്തിന് തിരക്കിലായി പോയി, എന്ത് ചെയ്യാനാ, അവർക്ക് സാക്ഷികളെ കിട്ടിയിട്ടില്ല, അതിന്റെ ഒരു തിരക്കിൽ ടെൻഷൻ അടിച്ചിരിക്കുവായിരുന്നു പറയണം. സാക്ഷികൾ എത്തിയില്ലേന്ന് ചോദിക്കാം. അതെ. പെട്ടെന്നാണ് ശരവണോടത്തെ, അല്ല ഇനിയിപ്പോ എന്തിനാ വേറെ സാക്ഷി, നിങ്ങൾ രണ്ടുപേരും നല്ല ഒന്നാം തരം സാക്ഷികളല്ലേ നിൽക്കും. ഞങ്ങളാ? അതെ, ഒരു ഒപ്പിട്ട് കൊടുക്കാൻ പറയാണ്. ഒപ്പിട്ട് കൊടുക്കാന് പെട്ടെന്ന് പല്ലവി പറഞ്ഞു, സാരല്ല സേതുട്ടാ, നമുക്ക് സൈൻ ചെയ്യാം, ചേതമില്ലാത്തൊരു ഉപകാരമല്ലേ, രണ്ടുപേരുടെ ജീവിത പ്രശ്നമല്ലേ, സൈൻ ചെയ്തേക്കാന്ന് പറയാണ്. എന്നാ വരാനും പറഞ്ഞുകൊണ്ട് ശരവണ അവരെ കൂട്ടി നേരെ രജിസ്റ്റർ ഓഫീസ് രജിസ്ട്രാറുടെ അടുത്തേക്ക് ചെല്ലുവാണ്. മുമ്പ് പാറും പല്ലവിയൊക്കെ സൈൻ ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പേര് പോ പേര് പോലും നോക്കിയില്ല, ആരാ എന്താ വിവാഹം കഴിക്കണേന്ന് പോലും നോക്കിയില്ല. അപ്പൊ ശരവണൻ കാണിച്ചു കൊടുത്തെടുത്ത് പല്ലവിയും സേതുവും കൂടെ സൈൻ ചെയ്യുവാണ്. അങ്ങനെ സൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോഴത്തേനും പറഞ്ഞു, അതെ ഇനി ഇതേ ആധാരത്തിന്റെ കോപ്പിയൊക്കെ പിടിച്ചോളാൻ പറഞ്ഞിട്ട് അതൊക്കെ അങ്ങോട്ട് എടുത്തു കൊടുക്കുകയാണ്. അങ്ങനെ സന്തോഷത്തോടെ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് പല്ലവി ചോദിച്ചു, എന്നാലും ആരായിരിക്കും സേതുവേട്ടാ ആ കല്യാണം കഴിഞ്ഞ കുട്ടികള്? ഓ അവരുടെയൊക്കെ ഒരു ഭാഗ്യമല്ലേന്ന് ചോദിക്കുകയാണ്. അതേന്നോ ഭാഗ്യമാണോന്നോ, ഇവിടെ കുറെ കാലം മനുഷ്യൻ കാത്തിരിക്കുന്നത്, ഇന്ന് കല്യാണം കഴിക്കുന്ന ആൾ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞോണ്ട് എങ്ങനെയാവാനാ? ഇന്ന് നമ്മൾ സാക്ഷികളുടെ ഒപ്പ് ഒപ്പില അല്ല സാക്ഷികളുടെ കോളത്തിൽ ഒപ്പിട്ടെ, ഇനിയിപ്പൊ എന്നാണോ നമ്മൾ ഇനിയിപ്പൊ വധൂവരന്മാരുടെ കോളത്തിൽ ഒപ്പിടുന്നേ എന്ന് പല്ലവി ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, സമാധാനമായിട്ട് ഇരിക്കുക, ഡിവോഴ്സ് ഒന്ന് കഴിഞ്ഞോട്ടെ, ഒപ്പിടുന്നൊക്കെ ഞാൻ കാണിച്ചു തരാന്ന് പറയണം. അങ്ങനെ അവര് സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയം താലികെട്ടൊക്കെ കഴിഞ്ഞിട്ട് ആ രജിസ്റ്റർ ഓഫീസിലേക്ക് കയറി ചെല്ലുവാണ് വിശ്വം പാറു. അപ്പൊ സാക്ഷികളാരെങ്കിലും വന്നോ അതൊക്കെ അറിയണ്ടേ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ശരവണൻ പറഞ്ഞു, അതെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെന്ന് പറയണം. എന്താ ഇപ്പൊ സാക്ഷികൾ ഒപ്പിട്ടണം കൂടെ ഇറങ്ങിപ്പോയതുള്ളെന്ന് പറയണം. സാക്ഷികളെല്ലാം റെഡിയായോ? ഒക്കെയാണ് നിൽക്കും, ഒരു കുഴപ്പമില്ലെന്ന് പറയണം. സാക്ഷികൾ ആരാന്നറിയാവോ? ഉം കല്യാണമൊക്കെ നടത്തി കൊടുക്കുന്ന ഒരു സേതുമാധവനില്ലേ, സേതുമാധവനും അയാളുടെ ഭാര്യയാകാൻ പോകുന്ന പല്ലവിയാന്ന് പറയണം. ഇത് കേട്ടത് രണ്ടുപേരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പാറുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ദൈവമേ, തന്റെ വിശ്വത്തിന്റെ കല്യാണം എന്നുള്ള കാര്യം അവരറിഞ്ഞിട്ടില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഒരു കാരണവശാലും അവരുടെ രജിസ്റ്റർ സൈൻ പോലും ചെയ്യില്ലായിരുന്നു. കല്യാണം വരെ മുടങ്ങിപ്പോയനോ. പിന്നീട് ഇപ്പൊ കാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലോ, ഇനി ധൈര്യപൂർവ്വം പൊക്കോളാൻ പറയണം. പെട്ടെന്ന് പാറുവിന്റെ സംശയം. പാറു ചോദിച്ചു, അല്ല നിയമപരമായിട്ടുള്ള നല്ല കല്യാണം തന്നെയാണല്ലോ, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലേ എന്ന് ചോദിക്കുക. എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് കയറിപ്പോയി. പാറുവിന് നല്ല ടെൻഷനുണ്ട്. ദൈവമേ, പാവം പല്ലവിയേച്ചി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോ എന്തൊരു ടെൻഷനായിരിക്കും, സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയം വിശ്വം പറഞ്ഞു, എന്താ പാറു നീ എന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കുക. ഞാൻ പല്ലവിയേച്ചിയെക്കുറിച്ച് ആലോചിക്കുക. ശരിക്കും പറഞ്ഞാല് എന്റെ കല്യാണത്തിന് സാക്ഷിയായത് പല്ലവിയേച്ചിയല്ലേ, ഞാൻ പോലും വിചാരിച്ചിട്ടില്ല. ഒരുപക്ഷെ എല്ലാം ദൈവനിയോഗമായിരിക്കും എന്ന് പറയാം. എനിക്കെന്റെ ചേച്ചിയെ കാണാൻ തോന്നുമെന്ന് പറയണം. ഇപ്പൊ കാണാനോ? അതെ, എനിക്കെന്റെ ചേച്ചിയെ കാണണമെന്ന് പറയണം. ഒരു നിമിഷം ആലോചിച്ചിട്ട് വിശ്വം പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ വിളിക്കാന്ന് പറയണം. വിളിക്കാനാ? അതെ വിളിക്കാം, അത് പ്രശ്നമാവല്ലേ, നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് വിശ്വം എന്ത് ചെയ്യണം, പല്ലവിനെ വിളിക്കുവാണ്. പല്ലവിനെ വിളിച്ച് പല്ലവി കോളെടുത്തിട്ട് ചായ എന്താ വിശ്വം, ഇതെന്ത് പരിപാടി പല്ലവി ടീച്ചറെ കാണിക്കണം നിൽക്കും. അതെന്താ ഞാനേ വലിയൊരു കാര്യമല്ലേ ചെയ്തു തന്നെ, എന്നിട്ട് എനിക്കൊരു ചെലവെങ്കിലും ചെയ്തു തന്നെന്ന് ചോദിക്കും. സ്വന്തം ഏട്ടനെതിരെ മൊഴി കൊടുത്തവനാ ഞാന്, എന്നിട്ടോ എനിക്കൊരു ചെലവ് ചെയ്ത് തന്നെന്ന് ചോദിക്കും. ഓ അതാണ് കാര്യം, ഞാൻ ചെലവ് ചെയ്യാലോ, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി. അന്നൊരു കാര്യം ചെയ്യാം, ഈ രജിസ്റ്റർ ഓഫീസിന്റെ അടുത്ത് ഇരിക്കുന്ന ആ റെസ്റ്റോറൻറ്റില്ലേ അങ്ങോട്ടേക്ക് വരാൻ പറയണം. ആ അതെ ശരി, ഇപ്പൊ തന്നെ വരാം. അല്ല അവിടെ എന്താ? അതെ ഇവിടെ ഒരു കാര്യത്തിന് വേണ്ടി വന്നാ. ആ സമയത്താണ് ഞാൻ പല്ലവേച്ചിനെ കുറിച്ച് ആലോചിച്ചത്. ഒരു മംഗളകർമ്മമൊക്കെ നടന്നു കഴിയുമ്പോഴത്തേനും സന്തോഷമുള്ള ദിവസമാകുമ്പം നമ്മൾ സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടേന്ന് ചോദിക്കാം. പല്ലവിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയൊന്നുമില്ല. എന്നാ ശരി അങ്ങോട്ടേക്ക് വന്നേക്കാന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം വിശ്വം പറഞ്ഞോട് പറഞ്ഞു, ഇനി പേടിക്കണ്ട, നിനക്ക് നിന്റെ ചേച്ചിയെ കാണാൻ പറ്റുമെന്നൊക്കെ പറയണം. ഈ സമയം ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോടിട്ട് കാട്ടൂരം വക്കീലെ കാണാൻ ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് വക്കീലിനെ കണ്ടിട്ട് വക്കീലെന്ന് പറഞ്ഞ് പുറയുന്ന് പോയി കെട്ടിപ്പിടിക്കുകയാണ്. എടാ വിടറാ, നീ എന്തിനാ എന്നെ ഇറുക്കി പിടിക്കുന്നത്, വിടാനും പറഞ്ഞോണ്ട് കാട്ടൂരം വക്കീലെ ഒരു വിധത്തിൽ പിടി അങ്ങോട്ട് പിടിപ്പിക്കുകയാണ്. എടാ നിനക്കിത് എന്ത് പറ്റി, എന്താ കാര്യം ചോദിക്കും. നടന്നു വക്കീലെ, നടന്നെന്ന് പറയണ. എന്ത്? എന്റെ അനിയനും ആ പല്ലവിയുടെ അനിയത്തി നമ്മളെ വിവാഹം കഴിഞ്ഞെന്ന്. ഏ കഴിഞ്ഞോ? അതിനിപ്പോ നീ സന്തോഷിക്കേണ്ട കാര്യം എന്താടാ? സന്തോഷിക്കാതെ എങ്ങനെ ഇരിക്കും? ഇനി ഞാൻ പറയുന്നിടത്തല്ലേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോണെന്ന് പറയണം. നീ പറയുന്നിടത്ത് കാര്യങ്ങളോ എനിക്കൊന്നും മനസ്സിലായില്ല, എന്താണ് പറയണെന്ന് ചോദിക്കും. ഇനി കണ്ടോ അവളുണ്ടല്ലോ ആ പാർവതി എന്ന് പറയുന്നതാ, അവളെ ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. പിന്നെ എന്റെ കയ്യിലെ കളിപ്പാവയാക്കും അവളെ ഞാൻ. അതുവഴി ഞാൻ ആ പല്ലവി എന്ന് പറയുന്നുള്ള സ്വാധീനിക്കും. അവൾക്ക് എൻ്റെ അരിയിലേക്ക് വരാതിരിക്കാൻ സാധിക്കില്ല. അവളെ ഞാൻ പൂട്ടാനായിട്ട് പോവുക. ഇങ്ങനെ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരുന്നേന്ന് പറയാ. ഇത് കേട്ടത് കാട്ടൂരമ്മക്കിൽ ചോദിച്ചു, അത് വല്ലതും നടക്കുന്ന കാര്യമാണോ? പിന്നെ നടക്കാതെ നടക്കാതെ എങ്ങോട്ട് പോകാനോ? ഉറപ്പായിട്ടും നടക്കും. ഈ ഞാനല്ലേ പറയണേ, ഹ ഇതിനു വേണ്ടിയിട്ടാ ഞാൻ കാത്തിരുന്നത് ഇത്രയും കാലം. എനിക്കിട്ട് പണി ഒന്ന് നൈസായിട്ട് അവള് ഡിവോഴ്സ് വാങ്ങി അങ്ങ് പോകാന്ന് കരുതി. അവളെ ഞാൻ അങ്ങനെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറയണം. അപ്പൊ വക്കീലെ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് കോടതി വെച്ച് കാണാം. അവിടെ വെച്ച് കണ്ടു കഴിയുമ്പോ അറിയാലോ, കിടിലം പെർഫോമൻസ് ആയിരിക്കണം. പല്ലവിക്ക് ഒരു കാരണവശാലും ഡിവോഴ്സ് കിട്ടില്ലെന്ന് പറയണം. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാൻ പോവാ. കോടതിക്ക് പുറത്ത് വെച്ച് തന്നെ ആ കേസങ്ങ് ഒത്തുതീർപ്പാക്കുമെന്ന് പറയാം. കാട്ടൂരം വക്കീലോട് നടക്കണം ഇതൊക്കെ. പിന്നെ നടക്കില്ലേ, ഒന്നുമല്ലെങ്കിൽ പിന്നെ ഇന്ദ്രൻ എന്തിനാ ജീവിച്ചിരിക്കണം എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം ശോഭ പാറിന് കൊണ്ടുപോകേണ്ട കടുകുമാങ്ങാച്ചാറും ഉം എണ്ണ അങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് വെക്കുവാണ്. അമേരിക്ക കൊണ്ടുപോകണ്ടല്ലേ. അപ്പോഴേക്കാണ് മാഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മാഷിനെ കണ്ടതും ശോഭ ചോദിച്ചു, അല്ല മാഷേ, മാഷിത് എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാനേ ഒരാളെ കാണാൻ വേണ്ടിയാ, കുറച്ച് പൈസ കടം വാങ്ങാൻ വേണ്ടിട്ട്. പൈസ കടം വാങ്ങാനോ? അതെന്തിനാ? നിനക്കറിയാലോ അവള് പോവല്ലേ പാറു, അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവൻ ആളുടെയും ആ ജോലി കിട്ടുന്നോടം വരെ ആരുടെയെങ്കിലും മുന്നിൽ കൈ നീട്ടണ്ടേ? അതിന്റെ ആവശ്യം എന്തായിരിക്കുന്നേ? നമ്മുടെ മോളല്ലേ, നമുക്കുള്ളതല്ലേ അവർക്കുള്ളതല്ലേ എന്ന് ചോദിക്കും. അല്ല മാഷേ, കുറെ പൈസ ഇപ്പൊ തന്നെ കടവില്ല, അതിന്റെ കൂടെ അതൊന്നും കുഴപ്പമില്ല, നമുക്കെല്ലാം നേരെയാക്കാം, നീ ധൈര്യമായിട്ടിരിക്കുക. നമ്മൾ മോയ മോൾ അമേരിക്കയിൽ പോയി ജോലി ചെയ്താൽ പിന്നെ നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ മാറത്തില്ലേ, പിന്നെ നമുക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും വരത്തില്ലോ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സന്തോഷിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.